സോളാർ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഫോട്ടോ വോൾടെക് സെൽ, അത് സ്വയം നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതായിട്ടാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നമ്മളിപ്പോൾ നിലവിൽ ഇതിനായിട്ട് ഈ സോളാർ സെല്ലുകൾക്കായിട്ട് ആശ്രയിക്കുന്നത് കൂടുതലും ചൈനയാണ്. ഇന്ത്യയുടെ സോളാർ എനർജി ആവശ്യങ്ങൾക്ക് ഏതാണ്ട് 50% നമ്മൾ ചൈനയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വിട്ടുമാറി ഒരു സ്വയം പര്യാപ്തതയിലേക്ക് ഈ സൗരോർജത്തിൻ്റെ പല കാര്യങ്ങളിലും, പ്രത്യേകിച്ചും സോളാർ സെല്ല് ഉൽപ്പാദനത്തിൽ ഇന്ത്യ അതിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഈ ഒരു മേഖലയെ ഒരു വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നീക്കം സഹായിക്കുക? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
സൗരോർജ ഉൽപാദനം വലിയ തോതിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ പ്രഖ്യാപിത നയത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ലക്ഷ്യമിടുന്നത് 2030-ഓടുകൂടി ഈ പിന്നെ ഇന്ത്യയിലെ നമ്മൾ ഏതാണ്ട് 500 മെഗാവാട്ട് സോളാർ എനർജി, സൗരോർജം ഉൽപ്പാദിപ്പിക്കണമെന്നാണ്. പക്ഷേ നമ്മുടെ ഈ മോഹങ്ങൾക്കൊക്കെ ഇത്ര നാളും തടസ്സമായിട്ട് നിന്നിരുന്നത് ഈ സൗരോർജ ഉൽപ്പാദനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായ സോളാർ സെല്ല്, അതായത് ഫോട്ടോ വോൾട്ടേജ് സെൽ, അതുപോലെ തന്നെ സോളാർ മൊഡ്യൂൾ. എന്താണ് അതൊന്ന് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പറയാം. അതായത് പിന്നെ ഫോട്ടോ വോൾട്ടേജ് സെൽ എന്ന് പറയുന്നത് ഈ പ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെമി കണ്ടക്ടർ അടിസ്ഥാന ഘടകമായിട്ടുള്ള ഒരു ബാറ്ററി പോലത്തെ ഒരു സംവിധാനമാണ്. അതാണ് ഫോട്ടോ വോൾട്ടേക് സെൽ. അങ്ങനെ നിരവധി ഫോട്ടോ വോൾട്ടേക് സെല്ലുകൾ ചേരുന്ന അത് ഒരു സംവിധാനം, നിരവധി ഫോട്ടോ വോൾട്ടേക് സെല്ലുകൾ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനത്തിനാണ് സോളാർ മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇവ ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ലായിരുന്നു. ഇന്ത്യയുടെ മൊത്തം ആവശ്യത്തിന്റെ വെറും 2% മാത്രമാണ് 2014 വരെ പിന്നെ സോളാർ മൊഡ്യൂളുകൾ അല്ലെങ്കിൽ സോളാർ സെല്ലുകൾ, ഫോട്ടോവോൾട്ടൈക് സെല്ലുകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അത് ഇന്ത്യയുടെ ആവശ്യത്തിന്റെ ഏതാണ്ട് 65%-ത്തോളം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ നേട്ടം കൈവരിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ദിവസം 100 ഗീഗാവാട്ട് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സോളാർ സെല്ലുകളും മോഡ്യൂളും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു കപ്പാസിറ്റി നമ്മുടെ വ്യവസായ മേഖല, സോളാർ ഇൻഡസ്ട്രീസ് വ്യവസായ മേഖല കൈവരിച്ചു. അത് വലിയ ഒരു അഭിമാനകരമായ നേട്ടമാണ്. നമ്മളിപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്ത്യ സൗരോർജ ഉൽപാദനം വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ടാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അത് മൊത്തത്തിൽ നമ്മൾ ഓൾട്ടർനേറ്റീവ് എനർജി, അതായത് പിന്നെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രോതസ് മാർഗങ്ങൾ, അതായത് ഈ പിന്നെ ഉദാഹരണത്തിന് കൽക്കരി ഉപയോഗിച്ച് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ന്യൂക്ലിയർ എനർജി ഉണ്ട്, അങ്ങനെ ഒരുപാട് രീതിയിലുണ്ട്. അപ്പൊ ഈ കൽക്കരിയൊക്കെ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് മലിനീകരണം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പം ഡീസല് അല്ലെങ്കിൽ നാഫ്ത ഒക്കെ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് വലിയ ചെലവേറിയ ഒരു മാർഗമാണ്. ഇതിനൊക്കെ ഒരു ബദലാണ് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള എനർജി സോഴ്സസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് മുഖ്യമായ പങ്ക് സോളാർ എനർജിക്കാണ്. അതുകൂടാതെ വിൻഡ് എനർജി ഉണ്ട്, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പിന്നെ ഈ സമുദ്രത്തിലെ തിരമാലകളിൽ നിന്നും എനർജി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മറ്റൊരുപാട് തരത്തിൽ ഇപ്പോൾ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഒരു ഇന്ത്യയിലെ ഇപ്പോൾ മൊത്തത്തിലുള്ള ഊർജത്തിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 484.8 ഗീഗാവാട്ടാണ്. അതിൽ ഈ റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് 242.8 ഗീഗാവാട്ടാണ്. ഒരു ഗീഗാവാട്ട് എന്ന് പറയുന്നത് 1000 മെഗാവാട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ നമുക്ക് തടസ്സമായിട്ട് നിന്നിരുന്നത് ഈ സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് അടിസ്ഥാന ഘടകങ്ങളുണ്ട്. കാരണം ഇന്ത്യയെ പോലെ ഇത്രയധികം പിന്നെ വെയിൽ ലഭിക്കുന്ന ഒരു രാജ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം മാസങ്ങളിലും നമുക്ക് ആവശ്യത്തിലധികം പിന്നെ വെയിൽ കിട്ടുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾക്ക് തടസ്സമായിട്ട് നിന്നിരുന്നത് നമ്മൾക്ക് ഈ അടിസ്ഥാന, അതായത് ഫോട്ടോ വോൾട്ടേക് സെല്ലുകളോ മോഡ്യൂളുകളോ ഒന്നും തന്നെ ഇന്ത്യയിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇക്കാര്യത്തിനൊക്കെ നമുക്ക് വിദേശ രാഷ്ട്രങ്ങളെ ആശ്രയിക്കേണ്ടി വരും, പ്രത്യേകിച്ച് ചൈനയെ. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ മോഡി സർക്കാരിനെ ഇക്കാര്യത്തിൽ എത്രമാത്രം അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കാര്യം 2014 നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾക്ക് വെറും 2 പിന്നെ മെഗാവാട്ട് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഫോട്ടോ വോൾട്ടേക് സെല്ലുകളും മോഡ്യൂളുകളും മാത്രമേ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ ശേഷി ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ 100 മെഗാവാട്ട് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള അടിസ്ഥാന ഘടകങ്ങൾ, അതായത് സെല്ലുകളും മോഡ്യൂളുകളും നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി നമ്മൾ കൈവരിച്ചു. അത് വലിയൊരു കുതിച്ചുചാട്ടമാണ്. 2 മെഗാവാട്ടിൽ നിന്ന് 100 മെഗാവാട്ടിലേക്ക്. അത് വെറും 10 കൊല്ലം കൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കുക, 10-11 കൊല്ലം കൊണ്ടാണ്. ഇത് സർക്കാരിൻ്റെ ഒരു പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുണ്ട്, PLI scheme. അതായത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ലാഭകരമായി പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് സർക്കാർ ഒരുപാട് ഇൻസെന്റീവ്സ് കൊടുക്കുന്നുണ്ട്. അത് കാരണം എനിക്ക് തോന്നുന്നു മുൻപ് ഏതാണ്ട് 20-ൽ താഴെ മാത്രം കമ്പനികളായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ഇന്ന് 120ഓളം കമ്പനികൾ ഇന്ത്യയിൽ ഈ മേഖലയിൽ പിന്നെ ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് വലിയൊരു മാറ്റമാണ്. അത് മാത്രവുമല്ല, ഇന്ത്യയിൽ നിന്നും ഇപ്പോൾ ഈ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, ഇവർ വിദേശ മാർക്കറ്റിലോട്ടും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് 5 വർഷത്തിനുള്ളിൽ ഈ 2030ഓടുകൂടി ഇന്ത്യ പരിപൂർണമായിട്ടും ഈ മേഖലയിൽ സ്വയം പര്യാപ്തമാകും എന്നാണ് നമ്മൾ കരുതുന്നത്. അതിനുള്ള ഒരു ശ്രമം വളരെ കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ആ ശ്രമം വിജയം കാണുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള ഒരു പുതിയ സംഭവ വികാസമാണ്. ഇതാണ് ഇതിനകത്തിലെ ഒരു വലിയ ഒരു മുന്നേറ്റം. നമ്മൾ ഈ ഒരു വിഷയം പറയുമ്പോൾ ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും അതുപോലെ ആന്ധ്രയും തെലങ്കാനയും ഒക്കെ സൗരോർജ ഉൽപാദനത്തിൽ വലിയ കുതിച്ചുചാട്ടം നടത്തുകയാണ്. ഈ പുരപ്പുറം വൈദ്യുതി എന്ന് പറയുന്ന പുരപ്പുറത്ത് സ്ഥാപിക്കുന്ന സോളാർ പാനലുകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് വളരെ വിജയകരമായിട്ട് ഇന്ത്യയിൽ പലയിടത്തും സംഭവിക്കുന്നു. കേരളത്തില് ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ വൈദ്യുതി പാനലുകൾ പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർക്കെതിരെ KSEB ഇപ്പോൾ ഒരുപാട് ഇരുട്ടടി കൊടുക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് തെറ്റാണെന്നുള്ള മട്ടിലാണ് കേരള സർക്കാർ ഇതിന് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളിൽ നിന്നും പതുക്കെ പിന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ വലിയ സാധ്യതകൾ ഈ മേഖലയിലുള്ളത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നു. ഇന്ത്യ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തുന്നു. മറ്റു സംസ്ഥാനങ്ങൾ സൗരോർജ ഉൽപാദനത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നു. ദൗർഭാഗ്യവശാൽ കേരളത്തിലാകട്ടെ ഈ സോളാർ വിവാദങ്ങളും ഒക്കെയാണ് കേരളത്തിനെ സംബന്ധിച്ച് ആകെയുള്ള ഒരു നേട്ടം. ഇവിടെ സരിതമാരൊക്കെ വന്നിട്ട് സോളാർ ഊർജം ഉൽപ്പാദിപ്പിക്കുമെന്ന് പറയും, മന്ത്രിമാർ കെണിയിൽപ്പെടുന്നു. അതല്ലാതെ ഇവിടെ വിവാദങ്ങളുടെ ഫാക്ടറികളല്ലാതെ ഊർജത്തിന്റെ ഫാക്ടറികളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അത് വലിയൊരു കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഈ ഞാനിപ്പം കേരളത്തെ വിമർശിക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊക്കെ ചിന്തിക്കുന്ന കമ്മികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നതിലെ വസ്തുത നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേരളത്തിൽ നിന്നും ഇത്തരം സോളാർ പിന്നെ ഊർജ ഉൽപാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ എത്രയുണ്ട്? കേരളത്തിൽ എത്ര കമ്പനികളാണ് ഫോട്ടോ വോൾട്ടേക് സെല്ലും അതുപോലെ തന്നെ സോളാർ മൊഡ്യൂളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വളരെ കുറച്ച് കമ്പനികൾ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് പലപ്പോഴും സംശയം തോന്നും. ഇന്ത്യ ഓരോ മേഖലയിലും ഇന്ത്യ കുതിച്ച് ഉയരുമ്പോൾ അതിനൊപ്പം നമുക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് നമ്മൾ ഈ ഏറ്റവും വലിയ വില കൊടുത്ത് വാങ്ങുന്ന നാഷണൽ ഗ്രിഡിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ തദ്ദേശീയമായിട്ട് നമുക്ക് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ സോളാർ എനർജി, വിൻഡ് എനർജി ഇതിൻ്റെ ഒന്നും ഉൽപ്പാദനം സാധ്യതകൾ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗപ്പെടുത്താത്തത് എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇവിടെ പിന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഊന്നൽ കൊടുക്കുന്നത് ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള സോളാർ പാനലും വോൾട്ടായിക് സെല്ലുകളും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് അടിസ്ഥാന ലെവലിലുള്ള പിന്നെ ഒരു ഫോട്ടോ വോൾട്ടൈക് സെല്ലുകളുടെ ഉൽപ്പാദനത്തിൽ നിന്നും അത്യന്താധുനികമായിട്ടുള്ള സെല്ലുകൾ, അതായത് വളരെ ഊർജോൽപാദനം വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന, അതുപോലെ ഊർജ സംഭരണത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മളിവിടെ അടിസ്ഥാന പിന്നെ ഫോട്ടോ വോൾട്ടൈക് സെല്ലിന്റെ ഉൽപാദനം പോലും നമ്മൾ നടത്തുന്നില്ല. അപ്പം രാജ്യം എത്രമാത്രം പുരോഗമിക്കുന്നു, നമ്മൾ എത്രമാത്രം പിറകിൽ നിൽക്കുന്നു. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്തിന് ഊന്നൽ കൊടുത്തതെന്ന് വെച്ചാൽ, വരും ദിവസങ്ങളിൽ കേരളത്തിനെ സംബന്ധിച്ച് ഏതായാലും ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു മഴ ആവശ്യത്തിന് ലഭിക്കുന്നതുകൊണ്ട് നമ്മുടെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും അത്യാവശ്യം ഊർജം നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, നമ്മൾക്ക് ഊർജം നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതല്ല, ഊർജം ഉൽപ്പാദിപ്പിച്ച് അന്യ സംസ്ഥാനങ്ങൾക്ക് വിറ്റ് കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് മുതൽക്കൂട്ടാകുകയും സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിഹാരമൊക്കെ കാണുകയും ചെയ്യാനുള്ള സാധ്യതകൾ പോലും നമ്മൾ അടയ്ക്കുകയാണ്. ഇതൊക്കെ വളരെയധികം എന്താണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യങ്ങളാണ്. ഇത് മറികടക്കാൻ സർക്കാർ ഈ സൗരോർജ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുമെന്നും ഊർജോൽപാദനത്തിന് വികസനത്തിന്റെ ഒരു അളവുകോലാണ് യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാനം എത്രമാത്രം ഊർജം ഉപയോഗിക്കുന്നു എന്നുള്ളത്. അതായത് വ്യവസായങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഊർജം വേണം. ഒരു സംസ്ഥാനം ഊർജം കുറച്ചാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ സംസ്ഥാനത്ത് വ്യവസായം ഇല്ലെന്നാണ്. അപ്പം ആ ഒരു മാറ്റം സംസ്ഥാനത്ത് കൊണ്ടുവരട്ടെ. ഊർജ ഉൽപാദനമാണ് അടിസ്ഥാന വ്യവസായ വളർച്ചയ്ക്ക് വേണ്ട ഘടകം. എനർജി അൺഇന്ററപ്റ്റഡ് ആയിട്ട് ഊർജം സപ്ലൈ ചെയ്താൽ വ്യവസായങ്ങൾ തീർച്ചയായിട്ടും ഓടി വരും. എന്തായാലും സംസ്ഥാന സർക്കാർ ഈ നമ്മുടെ സോളാർ എനർജി പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്താനുള്ള പുതിയ പദ്ധതികളുമായിട്ട് രംഗത്ത് വരും എന്ന് പ്രതീക്ഷിക്കാം. ഇത് ഈ മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങൾ നമ്മൾക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യാം.
Thank you sir.